നമസ്കാരം. ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നാണ് Kuwait. അവിടേക്ക് എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ജോലിക്കായി എത്താറുണ്ട്. മികച്ച ശമ്പളവും മറ്റ് എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് Kuwait. കുവൈറ്റിലെ നാണയത്തിന് വലിയ വിനിമയ മൂല്യവും ഒക്കെ തന്നെ ഉള്ളതാണ്. Kuwait ദിനാർ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനിമയ നാണയങ്ങളിൽ ഒന്നാണ് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇറാഖ് അധിനിവേശത്തിന് ശേഷം കുവൈറ്റിന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായി എങ്കിലും പിന്നീട് അവർ അതെല്ലാം തന്നെ തിരിച്ചു പിടിക്കുകയായിരുന്നു. അക്കാലത്ത് ഈ വിസ നിയമങ്ങളിലൊക്കെ തന്നെ അവർ ഒരുപാട് ഇളവുകൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Kuwait വളരെ പ്രധാനപ്പെട്ട ഒരു നിയമ നിർമ്മാണം നടത്തുകയാണ്. കുവൈറ്റിലെ വിസ നിരക്കുകൾ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അത് താമസ വിസയാണെങ്കിലും സന്ദർശക വിസയാണെങ്കിലും ഒക്കെ തന്നെ അതിൻ്റെ നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കും. ഇനി മുതൽ കുടുംബ വിസ ലഭിക്കണമെങ്കിൽ അയാളുടെ വരുമാനം 800 Kuwait ദിർഹം ആയിരിക്കണം എന്നുള്ളതാണ് പുതിയ വ്യവസ്ഥ. ഇയാൾ മറ്റുള്ള കുടുംബങ്ങളല്ലാത്ത മറ്റുള്ളവരെ കൊണ്ട് താമസിപ്പിക്കുകയാണെങ്കിൽ അതിന് 300 ദിർഹം കൊടുക്കണം. ഇങ്ങനെ ഓരോന്നിനും വലിയ തോതിലുള്ള വർധന തന്നെയാണ് ഇപ്പോൾ കുവൈറ്റിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഒരുപക്ഷെ പ്രധാനമായും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം കുറയ്ക്കാൻ കൂടെ വേണ്ടി ആകാം ഇത്തരം വലിയ ഫീസ് നിരക്ക് ഇപ്പോൾ Kuwait ഏർപ്പെടുത്തിയതെന്ന് വേണം കരുതാൻ. കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രി തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്ത മാസം 23 മുതൽ ഈ പുതിയ നിയമം നടപ്പിലാക്കും, അന്ന് പ്രാബല്യത്തിൽ വരും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ ഈ വിദേശികൾക്കായുള്ള ഈ ഒരു വിസയുമായി ബന്ധപ്പെട്ട വലിയൊരു നിയമ മാറ്റം കൊണ്ടുവരുന്നത്. ഇതിൽ ഒരുപാട് ആളുകൾക്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ സാധാരണ ജോലിക്കാരായി എത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ധാരാളം പണം കൈവശമില്ലാത്ത ആളെ സംബന്ധിച്ച് അവിടെ ഇനി അങ്ങോട്ടുള്ള ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. കുടുംബത്തെ കൊണ്ടുവരിക, കൂട്ടുകാരെ കൊണ്ടുവന്ന് ഒപ്പം താമസിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി അത്ര സുഖകരമായ രീതിയിലായിരിക്കില്ല മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ UK-യിലും അമേരിക്കയിലൊക്കെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നിരവധിയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് നിയമ സംഹിതകൾ ഇപ്പോൾ അവിടെ കൊണ്ടുവരുന്നുണ്ട്. UK-യും ഇത്രയും നാൾ കുടിയേറ്റക്കാരോട് അങ്ങേയറ്റം സഹതാപം പുലർത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അവരും അതിൽ മാറ്റം വരുത്തുകയും അതേസമയം അതിൽ തന്നെ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാർ, ഉയർന്ന യോഗ്യതയുള്ള ആളുകൾക്ക് ഇളവുകൾ അനുവദിക്കുകയും ചെയ്യുന്നതാണ് അവിടുത്തെ രീതി. അവിടുത്തെ സർക്കാർ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും ഒക്കെ തന്നെ ഒരുപാട് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ അവർക്ക് 5 വർഷമാകുമ്പോൾ PR കിട്ടും. വലിയ വിദ്യാഭ്യാസമുള്ളവർക്ക് 3 വർഷമാകുമ്പോൾ കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഇളവുകളുണ്ട്. അതേപോലെ തന്നെ കുവൈറ്റിലും ഇപ്പോൾ ഈ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് കാര്യങ്ങളിൽ കൂടുതൽ ഫീസ് നിരക്ക് വരുന്നുണ്ട് എങ്കിൽ പോലും വലിയൊരു വിഭാഗം ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് കൂടുതലും വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമായുള്ള ആളുകളെ തന്നെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഭാര്യയും കുട്ടികളെയും കൊണ്ടുവരുന്നതിന് 20 ദിനാറാണ് ഇനി ഫീസായി നൽകേണ്ടത്. അതുപോലെ വിദേശ പങ്കാളികൾ, വിദേശ നിക്ഷേപകർ, സ്വത്തുടമകൾ, മതനേതാക്കൾ, ഹുസൈൻ വിഭാഗക്കാരുടെ ഇമാമുകൾ, പ്രാസംഗികർ എന്നിവർക്ക് 40 കുവൈറ്റി ദിനാറാണ് നൽകേണ്ടത്. നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ഭാര്യയും മക്കളും അല്ലാത്ത ആളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയാണെങ്കിൽ അതിന് 300 ദിനാർ നൽകേണ്ടി വരും. സ്വദേശി പൗരനെ വിവാഹം ചെയ്ത വിദേശികളായ സ്ത്രീകൾ, അവർ പിന്നെ ഇവിടുത്തെ പൗരയായി മാറിക്കഴിഞ്ഞെങ്കിൽ പോലും അവരുടെ മക്കൾ വിദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും 20 Kuwait ദിർഹം വിസ ഫീസായി നൽകേണ്ടി വരും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു നിബന്ധനയാണ്. ഇനിയുള്ളത് സന്ദർശക വിസയിലെത്തുന്നവരുടെ കാര്യമാണ്. സന്ദർശക വിസയിൽ നിലവിൽ 3 മാസമാണ് അനുവദിച്ചിട്ടുള്ളത്. അതേസമയം ഇത് റിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കാം. ഫീസ് അടച്ചാൽ ഒരു വർഷം വരെ സന്ദർശക വിസയിലെത്തുന്ന കുവൈറ്റിലെത്തുന്ന ആളുകൾക്ക് അവിടെ താമസിക്കാൻ കഴിയുമെന്നാണ് ഈ പുതിയ വിസ നിയമം വ്യക്തമാക്കുന്നത്. അതുപോലെ കുവൈറ്റിൽ 6 അംഗങ്ങളുള്ള ഒരു വീട്ടിൽ 3 വീട്ടു ജോലിക്കാരെ വീതം നിയോഗിക്കാൻ ഈ വിസ നിയമം അനുവദിക്കുന്നുണ്ട്. 6 മുതൽ 9 വരെ അംഗങ്ങളുള്ള വീട്ടുകാർക്കാണെങ്കിൽ 4 ജോലിക്കാരെയും 9-ന് മുകളിൽ അംഗങ്ങളുള്ള കുടുംബമാണെങ്കിൽ 5 വീട്ടു ജോലിക്കാരെയും അനുവദിക്കുന്നുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ജോലിക്കാരെ എത്തുന്ന ആളുകൾക്ക് ഏറെ ആശ്വാസകരമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഈ പ്രധാന പട്ടികയിൽ നിന്ന്, അതായത് ഈ ഫീസ് നൽകുന്നതിൽ നിന്നൊക്കെ തന്നെ ഒഴിവാക്കിയ ഒരു വിഭാഗമുണ്ട്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. സർക്കാർ മേഖലയിലെ നിയമ ഗവേഷകർ, സർവകലാശാലകൾ, കോളേജുകൾ, ഉന്നത സ്ഥാപനങ്ങൾ എന്നിവയിലെ പ്രൊഫസർമാർ, സർക്കാർ മേഖലയിലെ സൂപ്പർവൈസർമാർ, അധ്യാപകർ, സാമൂഹ്യ മനഃശാസ്ത്ര വിദഗ്ധർ, സർക്കാർ സ്വകാര്യ മേഖലയിലെ എഞ്ചിനീയർമാർ, ഇമാമുകൾ, പ്രാസംഗികർ, മൊയ്തീനുകൾ, ഖുറാൻ മനഃപ്പാഠമാക്കുന്നവർ, ഫാർമസിസ്റ്റുകൾ, നേഴ്സുമാർ, പാരാമെഡിക്കുകൾ, വിവിധ മേഖലകളിലെ മറ്റ് മെഡിക്കൽ ടെക്നീഷ്യന്മാർ എന്നിവരുൾപ്പെടെ ആരോഗ്യ മന്ത്രാലയത്തിലെയും സൈനിക സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, സർക്കാർ അഫിലിയേറ്റഡ് സ്പോർട്സ് ഫെഡറേഷനുകളിലെയും ക്ലബ്ബുകളിലെയും പരിശീലകരും കളിക്കാരും, മരിച്ചവരെ സംസ്കരിക്കുന്നതിനായി ഒരുക്കുന്നവർ. നമ്മളൊന്ന് നോക്കുക, സമൂഹത്തിലെ വളരെ ഉന്നത വിദ്യാഭ്യാസം ആവശ്യമായിട്ടുള്ള വലിയൊരു വിഭാഗം തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള. മാധ്യമപ്രവർത്തകരാണെങ്കിലും കോളേജ് അധ്യാപകരാണെങ്കിലും ഒക്കെ തന്നെ. അതേസമയം അവരുടെ മതപരമായ കാര്യങ്ങൾ നോക്കുന്നത്, പഠിപ്പിക്കുന്ന ആളുകൾ, അതുപോലെ മൃതദേഹങ്ങളെ സംസ്കാരത്തിൽ ഒരുക്കുന്നവരൊക്കെ തന്നെ, അതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിന് ആവശ്യമായ ആളുകൾ തന്നെയാണ്. എന്നാൽ അവർക്കാകട്ടെ ഇന്ന് ഈ വിസ ഫീസ് വർധന ഇല്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇനി കുവൈറ്റിലോട്ട് കുടുംബാംഗങ്ങളെയും മറ്റുമൊക്കെ കൊണ്ടുപോകുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ വലിയ തുക ഇതിനായി ചിലവാക്കേണ്ടി വരും.